നിരവധി വാഹനമോഷണ കേസുകളിലെ പ്രതികളെ പിടികൂടിയ ചേർപ്പ് പോലീസിന് ചേർപ്പ് ജനമൈത്രി സമിതിയുടെ ആദരം. എസ്ഐ അഫ്സൽ, എഎസ്ഐ സജിപാൽ, സിപിഒ റിൻസൺ എന്നിവരെ പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ആദരിച്ചു. ചേർപ്പ് എസ്എച്ച്ഒ രമേശ്, ജനമൈത്രി കോർഡിനേറ്റർ പ്രദീപ്, സമിതി അംഗങ്ങളായ അഭിലാഷ്, ജയമോഹൻ, പ്രസാദ് കിഴക്കൂട്ട്, രഞ്ജിഷ് വല്ലത്ത്, വിമൽ, ആദം ഷാജി, ദിലീഷ്, അലക്സി, അൽത്താഫ്, സക്കീർ അലിം എന്നിവർ സംസാരിച്ചു.
ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷം കൂടിയാണ്. ഞാൻ ഇവിടെ വന്നിട്ടാകെ ഒരു മാസമായിട്ടുള്ളൂ. 2022-ലാണ് ഞാൻ എസ്ഐ ആയിട്ട് കയറിയത്. അപ്പോൾ അതിനുശേഷം കുറേ കേസുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇൻട്രസ്റ്റ് തോന്നിയത് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കേസ് ഇതായിരുന്നു. കാരണം ഇതങ്ങനെ പ്രത്യേകിച്ചൊരു എവിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളത് ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് സിസിടിവിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു കേസ് നമ്മൾ കണ്ടെത്തിയത്. പക്ഷേ ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായിട്ടൊരു 3 പ്രാവശ്യത്തോളം കോയമ്പത്തൂർ പോയി. അപ്പോൾ അതിന്റെ ഇടയിലേക്ക് ഒരുപാട് മീറ്റിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് ഇതിന്റെ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് ഉള്ളതുകൊണ്ട് പങ്കെടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഇവിടെയുള്ള ആദ്യത്തെ ഒരു മോഷണ കേസാണത്. അപ്പോൾ അത് പിടിക്കണം എന്നുള്ളൊരു ഉറച്ചായൊരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനു വേണ്ടി മെനക്കെട്ട് ഇറങ്ങിയത്. ഇതിനു വേണ്ടി നമ്മുടെ ടീം നല്ലപോലെ സഹകരിച്ചു.